സുഹൃത്തുക്കളെ, ഇതാണ് Alappuzha ജില്ലയിലെ ചെല്ലാനം. ചെല്ലാനത്ത് കടൽ കയറുന്നു, ചെല്ലാനത്തെ ജനങ്ങൾ ദുരിതത്തിൽ. അങ്ങനെ ഒരുപാട് ന്യൂസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ചെല്ലാനത്തുള്ള ആളുകൾ ഒരുപാട് കാലം നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെല്ലാനത്തുള്ള ആളുകൾ, ഒരു 7 കിലോമീറ്റർ പരിധിയിലുള്ള ആളുകൾ ഇന്ന് സന്തോഷത്തിലാണ്. നല്ല അടിപൊളി സീ വാൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. വെറുതെ കുറച്ച് കല്ല് കടലിൽ കൊണ്ടുപോയിട്ട് കാണ്ട് ഒരു സംരക്ഷണ ഭിത്തി, ആ ഒരു പരിപാടിയല്ല ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ടെട്രാപോഡും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെയാണ് ഈ ഒരു കടൽ സംരക്ഷണ ഭിത്തി ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ Alappuzha ബൈപ്പാസിൻ്റെ ഒക്കെ വീഡിയോ എടുത്ത് തിരിച്ച് ഞാൻ അരൂർ തുറവൂർ കൂടെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു Alappuzha ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് കൊമ്മാടി എന്ന സ്ഥലത്ത് നിന്ന് ഇടത്തോട്ടാണ് തിരിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ റൂട്ട് നമുക്ക് എത്തും കേട്ടോ. ഇതിൻ്റെ പേര് സ്റ്റേറ്റ് ഹൈവേ, ഈ റോഡിൻ്റെ പേര് സ്റ്റേറ്റ് ഹൈവേ 66. അപ്പോൾ ഇത് സമാന്തരമായിട്ട്, ദേശീയപാതയ്ക്ക് സമാന്തരമായിട്ട് നമുക്ക് പെട്ടെന്ന് എറണാകുളം, പെട്ടെന്നല്ല എറണാകുളത്തേക്ക് എത്താൻ പറ്റും. നല്ല റോഡാണ്, അടിപൊളി റോഡാണ്, അതിൽ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ, അതിലൂടെ പോകുന്ന വലിയ വാഹനങ്ങളൊക്കെ ഇതിലൂടെ പോകുന്നുണ്ട്. അതുകൊണ്ട് ചെല്ലാനം ഭാഗത്തൊക്കെ ചെറിയ രീതിയിൽ റോഡ് പൊട്ടിപ്പൊളിയാൻ തുടങ്ങിയിട്ടുണ്ട്. തിരക്കില്ലാത്ത റോഡാട്ടോ. തീരദേശത്തിനോട് ചേർന്നിട്ട് പോകുന്ന റോഡായതുകൊണ്ട് തന്നെ കയറ്റിറക്കങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇതെന്താണ് സീമക്കൊന്നൻ. നമ്മളെ ഏരിയയിൽ ഇതിന് സീമക്കൊന്ന എന്ന് പറയും, സീമക്കൊന്നൻ എന്ന് പറയും. ഇത് പണ്ട് നമ്മളടുത്ത പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിന്. വൈകുന്നേരമൊക്കെ വീടുകളുടെ മുന്നിൽ ഇത് ഉണ്ടാകും, കൊതുക് വരുന്നതിന് ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട്. സംഭവം ഏതായാലും സീമക്കൊന്നനൊക്കെ ഇപ്പം കാണാൻ പൂതിയായി. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കടൽ കുറച്ച് കയറിയിട്ടുണ്ട്. ഇത് ചെല്ലാനത്ത് എത്തിയിട്ടില്ല കേട്ടോ. ഈ ഒരു Tetrapod കണ്ടപ്പോൾ നമ്മളിങ്ങോട്ട് വന്നതാണ്. ഇവിടെ ടെട്രാപോഡിൻ്റെ പണികൾ തുടങ്ങിയിട്ടില്ല. ഈ Tetrapod ഉണ്ടാക്കുന്ന പണികൾ അതിങ്ങനെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു തമിഴ്നാട് ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് ഇവിടെ പണി ചെയ്യുന്നത്. ഇവർ തന്നെയാണ് തോന്നുന്നു കൊല്ലം ഭാഗത്തും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കടൽ കയറുന്ന സ്ഥലത്തൊക്കെ Tetrapod ഉപയോഗിച്ചിട്ട് കടൽ സംരക്ഷണ ഭിത്തി, തീരദേശ സംരക്ഷണ ഭിത്തി കെട്ടുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊടുക്കുന്നുണ്ട്. അതൊക്കെയാണ്. അതിന് പുലിമുട്ടാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും ഈ ഭാഗത്ത് കുറച്ച് സാധനമൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. കടലിപ്പോൾ ഈ ഒരു ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സ്ഥലത്തേക്ക് വരെ സംഭവം കയറുന്നുണ്ട്. ഇതാണ് Tetrapod. ഇത് റൗണ്ട് ഷേപ്പിലാട്ടോ. ഇതിൻ്റെ ആ ഒരു കാലുണ്ടല്ലേ നിങ്ങൾ, റൗണ്ട് ഷേപ്പിലാണ്. 4 കാലാണ് Tetrapod ഉണ്ടാകുക. ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു ഇത് ഉപയോഗിച്ച് സംരക്ഷണ ഭിത്തി കെട്ടുമ്പോൾ തിരമാല വന്ന് അടിക്കില്ല. ആ ഒരു സ്ട്രോങ് കമ്മിയായിട്ട്, അതായത് ആ ഒരു വേവ് സ്ലോ ആക്കിയിട്ട് ആ ഒരു തിരമാല ശക്തിയെ കുറക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് Tetrapod. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ചെല്ലാനത്തേക്ക് കുറേ പോകണ്ട്. ഇതൊക്കെ ഈ ഭാഗത്തൊന്നും പണികൾ തുടങ്ങിയിട്ടില്ല. പക്ഷെ ഇവിടെ ഒന്നും അധികം അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഇല്ല. പക്ഷെ അപ്പുറത്തേക്ക്, ചെല്ലാനത്തിൻ്റെ അപ്പുറത്തേക്ക് കണ്ണമാലി ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഇപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്ന് അറിയാൻ സാധിച്ചു. അതാണ് ഇപ്പോൾ ന്യൂസിൽ ചെല്ലാനത്തുള്ള ആളുകൾ സമരത്തിലേക്ക്, ചെല്ലാനത്തുള്ള ആളുകൾ പ്രക്ഷോഭത്തിലേക്ക് എന്നൊക്കെ ന്യൂസിൽ കാണുന്നത്. നമ്മൾ ആദ്യം കണ്ട, അതായത് നമ്മളൊക്കെ ചെറുപ്പത്തിൽ കണ്ട ചെല്ലാനം ഇതാ ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്നും വാർത്തയിൽ ഇടം പിടിച്ചിരുന്ന, അല്ലെങ്കിൽ അന്നൊക്കെ പേപ്പറിലും കാര്യങ്ങളിലൊക്കെ ഉള്ളൊരു സംഭവമാണ് ചെല്ലാനത്തെ ജനങ്ങൾ ദുരിതത്തിൽ, ചെല്ലാനത്ത് വീണ്ടും കടൽ കയറി, വീടുകൾ നശിച്ചു, ജനങ്ങൾ ദുരിതത്തിൽ. അപ്പം അങ്ങനെയുള്ള ആ ഒരു ചെല്ലാനത്തെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഏകദേശം 7 കിലോമീറ്റർ ഭിത്തി കെട്ടുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. Tetrapod ഉപയോഗിച്ചിട്ടാണ് ഭിത്തി കെട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഹാപ്പിയാണ്. ഈ ഒരു 7 കിലോമീറ്റർ പരിധിയിലുള്ള ആളുകൾ നല്ല അടിപൊളി നടപ്പാതയും അതേപോലെ കൈവരിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു ടെട്രാപോഡിന്റെ ഡിസൈൻ കണ്ടെങ്കിൽ ഹെക്സഗൺ ഡിസൈനിലുള്ള കാലുകളാണ് ഇവിടുത്തെ ടെട്രാപോഡിനുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ഉയരത്തിൽ ഏകദേശം ഒരു 5 മീറ്റർ വരെ ഉയരത്തിലാണ് ഈ ഒരു നടപ്പാത വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു പുലിമുട്ടും കാര്യങ്ങളുള്ളതുകൊണ്ട് ഇവിടെ തരയുടെ ആ ഒരു ശക്തി അത്ര ഉണ്ടാവില്ല. പിന്നെ ഇത് ചെയ്തിട്ടുള്ളത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി കേട്ടോ. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് ഇവിടെ, ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അവരിപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാത്തിലും ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ളൊരു വർക്കാണ് അവർക്ക്. ഏതായാലും ഇത് ഉഷാറായി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദേശീയപാതയുടെ വർക്ക് ആദ്യമായിട്ട് കിട്ടി, അത് ഉഷാറായിട്ട് ചെയ്തു. അപ്പോൾ എല്ലാത്തിലും അവർ കഴിവ് തെളിയിച്ചു. ഇതുണ്ടെങ്കിൽ ഇവിടെ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെയാണ് ആ സൈഡിലും ആദ്യം കരിങ്കല്ലൊക്കെ ഇട്ട് പിന്നെ അതിൻ്റെ മുകളിലാണ് Tetrapod ഇങ്ങനെ ലൈനായിട്ട് വെക്കുന്നത് കേട്ടോ. Tetrapod ആ ഒരു വെച്ച ആംഗിള് കാണുമ്പോൾ ആ ഒരു മുകളിലെ ഒരു ഇത് കണ്ടെങ്കിൽ പിന്നെ ആ ഒരു ഹെക്സഗൺ ഡിസൈൻ ആയതുകൊണ്ട് വെള്ളത്തിൻ്റെ ആ ഒരു സ്ട്രോങ് ഒന്നും കൂടി കമ്മിയാക്കാൻ പറ്റും. ആ ഒരു വേവ് ഉണ്ടല്ലോ, ആ തിരമാല ഇങ്ങനെ ഒന്ന് അടിക്കുമ്പോൾ ഒന്നും കൂടി കമ്മിയാക്കാൻ പറ്റും. പിന്നെ മെയിൻ്റനൻസ് നിർബന്ധമാണ് ഇതിനൊക്കെ. ഏതായാലും Tetrapod ഉപയോഗിച്ച് കടൽ സംരക്ഷണ ഭിത്തി അടിപൊളിയായിട്ട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് 7 കിലോമീറ്ററിലാണ് ഇവിടെ നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. ഈ ഒരു നടപ്പാതയുള്ള ഭാഗം 6.62 കിലോമീറ്റർ ആട്ടോ. നടപ്പാതയുടെ ഭാഗം ജിയോ ടെക്സ്റ്റൈലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു ഹെക്സഗൺ ഡിസൈനിലുള്ള ഈ ഒരു Tetrapod ഇത് കടലിൻ്റെ ഒരു ശക്തി ഉണ്ട്, ആ തിരമാലയുടെ ശക്തി ഒന്നും കൂടി കുറക്കൂട്ടോ മറ്റേ റൗണ്ടിനേക്കാളും. ഈ ഒരു പ്രോജക്റ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് NCCR ആണ്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള സിമെൻറ്റ് PSC cement ആട്ടോ. അപ്പോൾ അതാകുമ്പോൾ അതിൻ്റെ ഒരു കാലാവധി ഇപ്പോഴും കാര്യങ്ങളൊക്കെ തട്ടാനുള്ളതല്ലേ, കാലാവധി കുറച്ചും കൂടി കൂടുതൽ കിട്ടും.
കൊല്ലം മുമ്പല്ല, ഒരു 5 കൊല്ലം മുന്നേക്കെ ഈ അപ്പുറത്തെ ആലിങ്കൽ കടപ്പുറം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെയൊക്കെ ഭയങ്കര ശക്തമായിട്ട് കടൽ കയറി വീടുകളിലൊക്കെ ആൾക്കാർക്ക്
അല്ല, നമ്മളെ ചെറുപ്പത്തിലെ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു, സമരങ്ങളൊക്കെ നടന്നു ഇവിടെയൊക്കെ.
ആ നടന്നിട്ടുണ്ട് നടന്നിട്ടുണ്ട്.
ഏതായാലും ഇപ്പൊ അതിനൊരു പരിഹാരം കിട്ടി.
ആ ഇപ്പോ ഇങ്ങനെയുള്ളൊരു പിന്നെ അത് നൂതനമായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്തേക്കുന്നത് കൊണ്ട്
ഇപ്പൊ ആശ്വാസം, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ലേ? കുറെ ടൈം എടുത്തു അത് ചെയ്ത് തീർക്കാൻ?
ഇല്ല, പെട്ടെന്ന് ചെയ്തു.
പെട്ടെന്ന് ചെയ്തില്ലേ?
അത് ഇവിടുന്ന് കണ്ടക്കട വരെയുള്ള ഒരു ഘട്ടമാണത്.
ആ
ആ ഘട്ടം പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ.
ആ
ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തേക്കണത് കണ്ടക്കട വരെ ഒരു ഘട്ടം.
ആ
കാരണം ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് അങ്ങനെ കടൽ കയറ്റം അധികം ഉണ്ടായിട്ടില്ല.
ആ ആ
ഈ ഹാർബറിന്റെ തെക്ക് വശത്തേക്ക് അങ്ങനെ കടലങ്ങനെ കയറിയിട്ടില്ല.
ആ ഈ ബുദ്ധിമുട്ടിനോ?
ഇനിയിപ്പോ ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്തത് ഇപ്പോ ഇത് വന്നത് കൊണ്ടാണോന്നറിയില്ല, നന്നായിട്ട് എഫക്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ണമാലി തൊട്ട് അങ്ങോട്ട് വടക്കോട്ടുള്ള ചെറിയ വശങ്ങളിലൊക്കെ ചെയ്യാത്ത ഭാഗത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതായത് ചെയ്യാത്ത ഭാഗത്ത് നല്ല രീതിയിൽ എഫക്ട്.
അവർ വീടുകളിൽ അവർ ഇപ്പോഴും ക്യാമ്പുകളിലാണ് താമസിക്കുന്നത്. ചെറിയടവ്
ഇവിടെയുള്ള ആളുകൾ ഇപ്പോൾ ക്യാമ്പിൽ താമസിക്കണേ.
ക്യാമ്പിൽ താമസിക്കുന്നില്ല. ചെറിയടവ് ഭാഗത്തുള്ള ടീമൊക്കെ എല്ലാം ചെറിയടവ് പള്ളിയുടെ അവിടെ ഉള്ള ഒരു ക്യാമ്പുണ്ട് ചള്ളി.
ഈ വെള്ള ഈ കടൽക്ഷോഭം ഉണ്ടാകുന്ന സമയത്ത്.
ഇപ്പോ കറന്റ് അവരവിടെ താമസിക്കുക ക്യാമ്പിലാണ് അവര്. ന്യൂസ് ഇപ്പോഴും വരുന്നുണ്ട്.
ആ
കാരണം വെച്ചാല് കൈതവേലി മുതൽ ഇങ്ങോട്ട് ചെല്ലാനം പഞ്ചായത്താണ്.
ആ ആ
അപ്പൊ കണ്ടക്കടവ് തൊട്ട് അങ്ങോട്ട് കൈതവേലി വരെ കടൽ കയറുന്നുണ്ട് ഇപ്പോൾ.
കടൽ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ.
ആ കടൽ കയറുന്നുണ്ട്. അതാണ് മെയിനായിട്ട് ന്യൂസിൽ അങ്ങനെ കാണിക്കുന്നത് ചെല്ലാനം പറഞ്ഞു.
ആ അല്ല, ഇപ്പൊ ഈ ഒരു ഇവിടെ ഓക്കെ ആയി,
ചെയ്തേക്കുന്ന വശങ്ങളിൽ എല്ലായിടത്തും ഓക്കെയാണ്, ഓക്കെയാണ്.
അടിപൊളിയായി. ഓക്കെ, നിങ്ങളെന്താ വർക്ക് എന്താ?
ഞാൻ മെർച്ചന്റ് നേവിയിലാണ്,
നേവി. ആ മാഷാ, എവിടെയാണ്?
ഞാൻ ദുബായിലെ ലീവിന് വന്നത്.
ദുബായിൽ. ഓക്കെ ഓക്കെ, ലീവിന് വന്നാ? Okay okay. അപ്പൊ ജോമോൻ എന്ന സുഹൃത്താണ് നമ്മൾ സംസാരിച്ചത്. ഇവിടുത്തെ നാട്ടുകാരാണ്. നമ്മൾ ഈ ഒരു പ്രദേശത്ത് ആരും കണ്ടില്ല. അപ്പൊ മൂപ്പരെ ഇതിലൂടെ ഇങ്ങനെ വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയതാ തോന്നുന്നു. അപ്പൊ മൂപ്പരെ കിട്ടിയതാണ്. ഇത് ചെയ്യാത്ത ഭാഗത്ത് ഇപ്പോൾ ഈ കണ്ണമാലി അതേപോലെ Fort kochi ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇവിടെയുള്ള ആളുകൾ എപ്പോഴും നമ്മോട് കാണുന്ന ആൾക്കാരൊക്കെ നമ്മോട് പറയുന്നുണ്ട് ഇതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ അവിടെയുള്ള ആളുകളാണ് അനുഭവിക്കുന്നത്, നമ്മൾ കുറേ കാലം അനുഭവിച്ചു, ഇപ്പോൾ അവിടെയുള്ള ആളുകളാണ് അനുഭവിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തും ഉടനെ തന്നെ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്, ചെയ്യട്ടെ എന്നൊക്കെയാണ് ഇവരിങ്ങനെ പറയുന്നുണ്ട്. കാരണം ഈ ഒരു ഹാർബറിൻ്റെ ഭാഗമാണിത്. ഈ ഒരു പുലിമുട്ട് മുട്ടുണ്ടാകുമ്പോൾ വെള്ളത്തിൻ്റെ ആ ഒരു തിരമാലയുടെ ശക്തി കുറയും. ഇടക്കിടക്ക് മുട്ട് ഇടുമ്പോൾ ആ ഒരു കടൽ കയറുന്ന ആ ഒരു ശക്തി ഉണ്ടല്ലോ, ആ ഒരു തിരമാലയുടെ ആ കടൽ കയറ്റം കുറച്ചങ്ങോട്ട് കുറക്കാൻ പറ്റും. അപ്പോൾ ഇതിന് ഇടയ്ക്കിടയ്ക്കൊക്കെ മുട്ട് ഇപ്പോൾ ആ ഒരു പള്ളിയുടെ ഭാഗത്ത് മുട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതിൽ ഈ ഒരു Tetrapod ഉപയോഗിച്ചിട്ട് തന്നെയാണ് മുട്ടിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളെ പല സ്ഥലത്തും ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരുപാട് സ്ഥലത്തൊക്കെ ഇതേപോലെ കടൽ കയറുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ചേട്ടൻ്റെ പേരെന്താണ്?
ആന്റണി.
ആന്റണി.
ആ,
ഓ, ഏതാ പേര്, ഗുമ്മുണ്ട് കേട്ടോ പേരിന്. പിന്നെ നിങ്ങളിവിടെ ഉള്ളതല്ലേ?
ഇവിടെ ഉള്ളതാണ്.
ഈ സാധനം ഇട്ടതിന് ശേഷം എന്താ പാട്?
വളരെ ഉപകാരമാണ് ഞങ്ങൾക്ക്, ഉപകാരമുണ്ട്.
നല്ല ഉപകാരമുണ്ട്.
അല്ലെങ്കിൽ നേരത്തെ ഞങ്ങൾ കെട്ടെടുത്തിട്ട് കിഴക്കാട് പോയേനെ,
എങ്ങനെ മനസ്സിലായില്ല?
പെരയൊക്കെ വിറ്റ് പോയിനെ.
പെരയൊക്കെ വിറ്റ് ഞങ്ങൾ കിഴക്കാട് പോയേനെ ഈ കല്ല് വന്നില്ലെങ്കിൽ.
പെരക്ക ഒഴിവാക്കിയിട്ട് കേക്കാട്ട് പറഞ്ഞാൽ കുറച്ച് അപ്പുറത്ത് കടൽ
ആ,
കളി
വിട്ട്,
കുറച്ചപ്പുറമല്ല, കുറേ അപ്പുറം പോകും
ആൾക്കാരെ ജീവനിട്ട് പോയിനെ അവിടുന്ന്.
അതായത് ജീവനും കൊണ്ട് പോയിനേന്ന്, കടൽ കയറുന്ന പേടിച്ചിട്ട് ജീവനും കൊണ്ട് പോയിനേന്ന്.
പോയേനെ. കടല് ഇതൊക്കെ ഇങ്ങനെ പോയി.
ഇതൊന്ന് പിടിച്ചാൽ നിങ്ങൾ 2 മിനിറ്റിന്. ഇപ്പൊ വീട്ടിൽ കിടക്കാനേ സുഖമുണ്ടോ? അതായത് പണ്ട് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാണ്ടോ?
ആ ആ ആ മനസ്സിലുണ്ട്, മനസ്സിലുണ്ട്.
മനസ്സിലാണ്ടോ? ആദ്യം ഈ കടല് ഇപ്പൊ കയറുമോ, ഇപ്പോൾ കയറുമോ, കാറ്റ് കൂടുമ്പോൾ കടൽ കയറുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടാവും കുട്ടികൾക്കും നിങ്ങൾക്ക് പെരക്കാർക്കൊക്കെ.
ഉണ്ടാവും.
ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനെ സുഖമായിട്ട് കിടക്കാൻ പറ്റുന്നുണ്ടോ?
സുഖമായിട്ട് കിടക്കണം.
സുഖമായിട്ട് കിടക്കാൻ പറ്റുന്നുണ്ട്.
ഹോട്ടലൊക്കെ
കാരണം ആ ഒരു വർക്ക് അത്ര ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്.
നല്ല സ്ട്രോങ് വർക്കാണ്.
പിന്നെ ഇതിനപ്പുറത്തൊക്കെ എന്താ പാട്?
അപ്പുറത്തേക്കൊക്കെ ഭയങ്കര വെള്ളക്കയറ്റമാണ് കണ്ണമാലി.
കണ്ണവലൊക്കെ വെള്ളം കയറ്റാ.
വെള്ളം കയറും.
ആ
ഈ വെള്ളം കയറുമ്പോ ഇവിടെയുള്ള ആൾക്കാരെ ക്യാമ്പിലേക്ക് പാർപ്പിക്കണം, അതൊക്കെ ഉണ്ടോ?
ആ, അവിടെ നിന്നൊക്കെ വേറെ വീട്ടുകളിലൊക്കെ പോകുന്നുണ്ട്. വേറെ നമുക്ക് സ്വന്തം വീട് കിഴക്കുവശമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകുന്നുണ്ട്.
പോകണ്ടല്ലേ?
ബന്ധു വീട്, ഫാമിലി വീട്, റേഷൻ വീടൊക്കെ പോകും.
ആ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അല്ലാതെ ക്യാമ്പിലൊക്കെ ഒന്നും പോകത്തില്ല ഇപ്പൊ.
ക്യാമ്പിലൊന്നും പോയിട്ടില്ല.
അപ്പൊ ഒരു ബുദ്ധിമുട്ട്, ഇതുവരെ ഒരു
ക്യാമ്പിലൊക്കെ പോകുന്ന കിട്ടിയാലൊക്കെ തന്നെ.
ബുദ്ധിമുട്ട് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്. ഇതിപ്പോ എത്ര കിലോമീറ്റർ ചെയ്തിട്ടുണ്ട്?
ക്യാമ്പിലിപ്പോ 7.5 കിലോ.
7.5 കിലോമീറ്റർ.
ഓ, യുണൈറ്റഡ് ജേഴ്സി ആയിട്ട് മൂപ്പർ ഇട്ടിട്ടുണ്ട്. 7 കിലോമീറ്റർ ചെയ്തിട്ടില്ലേ? നിങ്ങളൊക്കെ പണി തരാം.
ഇതെല്ലാം പണി കഴിഞ്ഞ ഒരു വഞ്ചിയിലെ ആൾക്കാരെ.
ഓക്കെ, യുണൈറ്റഡ് ജേഴ്സിയാണ് മൂപ്പര്. എന്താ പേര്?
ഫ്രാൻസിസ്.
ഫ്രാൻസിസ്. ഫ്രാൻസിസ് ആന്റണി. നിങ്ങളെ പേര്?
സൂപ്പർ.
സുപ്രൻ, Johnny, Lawrence, Clarence.
Johnny Clarence Clarence
ഏത് വെറൈറ്റി വെറൈറ്റി പേരാട്ടോ.
വെറൈറ്റി പേര്.
ഇവരൊക്കെ പണി കഴിഞ്ഞ് വരാം കേട്ടോ. എല്ലാവരും മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോൾ ഒരു വെറൈറ്റി നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. രാവിലെയും വൈകുന്നേരമൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ നടക്കാൻ വരുന്നുണ്ട് എന്ന് അറിയാൻ സാധിച്ചു. കാരണം ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
എത്രയുണ്ട്? 6.62 കിലോമീറ്ററാണ്. അപ്പോൾ എത്ര നടക്കാണ്ടാകും? ഏതായാലും സംഭവം ഉഷാറായിട്ടുണ്ട്. ഈ ഒരു ഹെക്സഗൺ ഡിസൈനിലുള്ള ഈ ഒരു Tetrapod ഉണ്ടല്ലോ, കാണാൻ മാത്രമല്ല മൊഞ്ച്, അത് പ്ലേസ്മെന്റ് ചെയ്യുമ്പോൾ, അതായത് ആ സാധനം വെക്കുമ്പോൾ ഈസി ആയിട്ട് വെക്കാൻ പറ്റും.
ഇത് ടെട്രപ്പാടും കാര്യങ്ങളൊക്കെ എല്ലാം വന്നിട്ട് നമുക്ക് എല്ലാം സേഫ്റ്റിയാണ് ഇപ്പോൾ, സേഫ്റ്റി ആയിട്ട് നിൽക്കുന്നത്.
ആ ആ
പക്ഷേ ഇതിന് ദുരിതം അനുഭവിക്കുന്നവർ ഈ പുത്തൻതോട് ബീച്ച് തൊട്ട് അപ്പുറത്തേക്കുള്ളവർ.
കുറച്ച് അപ്പുറത്തേക്കുള്ളവരെ
ആ കണ്ണമ്മ പുത്തൻതോട് ബീച്ച് അപ്പുറത്തേക്ക് കഴിഞ്ഞിട്ട്, അപ്പുറത്ത് കഴിഞ്ഞിട്ട്
അല്ല, എന്തായാലും ചെയ്യായിരിക്കും, ഇത് ഇവിടെ ചെയ്തല്ലോ. പക്ഷെ ഇത് വേറെ ഒന്നുണ്ട്, ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല പൈസ ചെലവാണ്.
പൈസ ചിലവാണ്. പക്ഷെ വേറെ ഒന്നുമല്ല, ചെയ്യണം.
ആ
അത് കാലങ്ങൾക്ക് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ
അപ്പം നമുക്കൊരു ഒരു കടൽ കയറി ഒരുപാട് നാശനഷ്ടം എല്ലാം വന്നിട്ട് കഴിഞ്ഞിട്ടാണ് ഇത് വന്നേക്കുന്നത്.
ആ
ഇപ്പം അവിടെയും കണ്ണമാലിലും ഇതുപോലെ സംഭവിക്കുന്നത്.
അല്ല, ഇപ്പൊ ഈ ഒരു ഭാഗത്തുള്ള എഫക്റ്റ് മൊത്തം അങ്ങോട്ട്
അവർ ഇപ്പം വേറെ ഒന്നുമല്ല, ഇവിടെ മുട്ടിട്ടേക്കണോണ്ട് അപ്പുറത്തേക്ക് കടലടിച്ചുകൊണ്ടിരിക്കുകയാണ്.
കണ്ടടിച്ചു.
അവിടെ കല്ലില്ല. കല്ലില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലെല്ലാം ഈ വീടിൻ്റെ ലെവലായി പോയി. നമ്മൾ
ആ ഞാൻ കണ്ടു അവിടെ ഗ്രൗണ്ട് ലെവല് കണക്കാണ്.
സാധാരണ നമ്മൾ വേറെ ഒന്നുമല്ല, നമ്മളെ മുറ്റത്ത് മിറ്റിലിടണ പോലെ ആയിപ്പോയി. ഈ ബേബി മെറ്റിലിടില്ലേ, അതേപോലത്തെ അവസ്ഥയാണ് ഈ ചെറുകിടയിലൊക്കെ കാണുന്നത്.
ആ അതായത് അതിന് മുകളിലൂടെ വെള്ളം കയറി വരികയാണ്.
വേറെ ഒന്നുമില്ല, അത് നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ ഒരു വള്ളം എടുത്ത് നമ്മൾ ഇങ്ങനെ ഒന്ന് Fort kochi ക്ക് സഞ്ചരിച്ചാൽ മതി. ഇവിടെ പക്ഷെ എല്ലായിടത്തും ഒരു വള്ളം എടുത്ത് സഞ്ചരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അവസ്ഥ കാണാൻ വീടൊക്കെ ഒന്നും ഇല്ല. അപ്പോൾ ഞങ്ങളിവിടെ അനുഭവിച്ച പോലെ തന്നെ ഇപ്പം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ അവർ അനുഭവിക്കുന്നുണ്ട്.
അപ്പോൾ അവർക്കൊരു എങ്ങനെ എന്താണെങ്കിലും ഒരു സൊല്യൂഷൻ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ചെയ്യും, ചെയ്യാതിരിക്കൂല. കാരണം ഇവിടെ ചെയ്താൽ പിന്നെ അവിടെ ചെയ്യില്ല.
അല്ല, അത് ചെയ്യുമെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ വേറെ ഒന്നുമല്ല, താമസിക്കരുത്. കൊല്ലം കൊല്ലം മെയിൻ്റനൻസ് ചെയ്തില്ലെങ്കിൽ ഈ നമ്മുടെ നേരത്തെ ഒരു സീ വാള് പോലെ ഇങ്ങനെ ഇട്ടേക്കണായിരുന്നു.
ആ ആ
അത് കടലിടിക്കും തോറും കടൽ ക്ഷയിക്കൊണ്ട് ഇങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അതുപോലെ
അതായത് കടല് വന്ന് തിരമാലയുടെ ആ സ്ട്രോങ് കൊണ്ട്
ആ സ്ട്രോങ് കൊണ്ട് താഴത്തേക്ക് താഴത്തേക്ക് പോകും. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇടുന്ന കല്ലെല്ലാം നേരെ കടലിലേക്ക് കടലിലേക്ക് പോയി ആ ചെളിയിലേക്ക് താന്ന് പോയിക്കൊണ്ടിരിക്കുക.
ആ ആ മണ്ണിലേക്ക് പൂയിലേക്ക് താന്ന് താന്ന് പോലെ.
ആ സാധാരണ ഒരു കെട്ടിടം വെച്ചിട്ട്
ഇപ്പൊ നമ്മ ഈ ഒന്നും പോലെ നൈറ്റിന്റെയും പണിയൊക്കെ ആയിരുന്നു.
ആ
തകർന്നു പോണ പരിപാടി ഇത് ചെയ്യണമെന്ന് വേറെ ഒന്നുമല്ല, കടലിൽ സമ്മതിക്കില്ല.
ആ അങ്ങനെ ഉണ്ടല്ലേ.
എങ്ങനെ കള്ളത്തരം കാണിച്ചാലും കടലിൽ സമ്മതിക്കില്ല.
ആ അപ്പൊ നല്ല പോലെ ചെയ്താൽ മാത്രമേ കടല്.
നല്ല പോലെ ചെയ്തുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. അത് ചെയ്ത് ഞങ്ങളെല്ലാം കണ്ടോ, ഞങ്ങൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അവർ ചെയ്യുന്നത്.
ആ Okay okay okay.
നല്ല ക്ലിയർ പണിയാണ് ചെയ്തേക്കുന്നത്.
നല്ല പണിയായിരുന്നു.
2 വർഷം കൊണ്ടാണ് ULCCS ഈ ഒരു പണി തീർത്തത് കേട്ടോ. NCCR ആണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഊരാളുങ്കൽ കമ്പനിയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ ഒരു PCC concrete ആണ് ടെട്രാപോഡിന് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ഉപ്പുവെള്ളവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സിമെൻറ്റിൻ്റെ ഒരു കാലാവധി അത് കൂടുതൽ കിട്ടും. ഈ ഒരു PCC അതേപോലെ PSC സിമെൻറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ കാലാവധി കുറച്ച് കൂടുതൽ കിട്ടും. ഇതാണ് മുട്ടിട്ട സ്ഥലം കേട്ടോ. മാതാപ്പള്ളി എന്ന സ്ഥലമുണ്ടല്ലോ, മാതാപ്പള്ളിയോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഇവിടെ ഒരു ബീച്ചാകാനുള്ള ഒരു ചെറിയൊരു ഇതുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ മുട്ടിട്ടത് എന്ന് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നടപ്പാത ഉണ്ടാവില്ല, മുട്ടാണ്. ഇവിടൊക്കെ ഇഷ്ടം പോലെ വീടുകൾ നഷ്ടപ്പെട്ട് നമുക്ക് കാണാൻ പറ്റും. വീടുകൾ തകർന്ന് തരിപ്പണമായത്, ഭാഗികമായി തകർന്നത്, ഇവിടെയുള്ള ആൾക്കാരൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്.
കടൽ കയറുന്നു, തീരദേശത്തുള്ള ജനങ്ങൾ ആശങ്കയിൽ, അവർ ദുരിതത്തിൽ എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കതൊരു ന്യൂസായിട്ട് മാത്രമേ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. പക്ഷേ ഇവിടെയുള്ള ആ ഈ ജനങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ട് ഇവർ ഓരോരുത്തർ പറയുമ്പോൾ നമുക്ക് ഫുള്ള് വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. ഏതായാലും നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടിയിട്ടുണ്ട് എന്നല്ലാതെ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് എന്നുള്ള ചില ഇത് കമൻറ്റ് വന്നേക്കാം. നല്ല ബുദ്ധിമുട്ടിയിട്ടുണ്ട്, അതായത് അത്രയും ബുദ്ധിമുട്ട് സഹിച്ചിട്ടുണ്ട് ഈ പ്രദേശത്തുള്ള ആളുകൾ. ഏതായാലും ഈ ഒരു Tetrapod ഉപയോഗിച്ച് കടൽ സംരക്ഷണ ഭിത്തി അല്ലെങ്കിൽ തീരദേശ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഒരു പുതിയ ഊർജം നൽകുന്നൊരു പരിപാടിയാണ്. കാരണം ആളുകൾക്ക് പോസിറ്റീവ് ചിന്താഗതിയായി. ഇവിടെ മക്കളൊക്കെ നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നു, കളിച്ച് ചിരിച്ച് നടക്കുന്നു, സ്കൂളിൽ പോകുന്നു. അപ്പോൾ അത്രയും കാലം അവർ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കുറച്ച് അപ്പുറത്തും ചെയ്യണം. ആ ഭാഗത്തുള്ള കണ്ണമാലി ഭാഗത്തുള്ള കുട്ടികളും ഇതേപോലെ ഹാപ്പി ആകണം. ഇതൊക്കെയാണെങ്കിൽ തിരമാല ഒന്ന് അടിച്ചിട്ട് ആ ഒരു ശക്തി എന്തായാലും ഇവിടൊക്കെ ഇങ്ങനെ ഈ ഒരു നടപ്പാതയിലേക്കൊക്കെ വെള്ളം കയറുന്നുണ്ട് കേട്ടോ. ഇവിടൊക്കെ ഒരുപാട് വീടുകൾ ഈ ഒരു പ്രദേശത്താണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ വീടുകൾ നഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ തകർന്നത് കാണാൻ പറ്റിയിട്ടുള്ളത്. മുട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു മാതാപ്പള്ളി, ഈ ഒരു പള്ളിയുടെ ഭാഗത്താണ്. ഇവിടെയാണ് ക്യാമ്പുള്ള സമയത്തൊക്കെ ആളുകൾ താമസിച്ചിരുന്നത് എന്ന് അറിയാൻ സാധിച്ചു. ഏതായാലും ഇതേപോലെ സംരക്ഷണ ഭിത്തി നമ്മുടെ തീരദേശ മേഖലയിൽ എല്ലാ സ്ഥലത്തും വരട്ടെ. വൈകുന്നേര സമയത്തൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ നടക്കാൻ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു ഭാഗത്തെത്തിട്ടോ, ഏകദേശം കുമ്പളങ്ങി ആ ഭാഗത്തിനോട് ചേർന്നെത്തി. അപ്പോൾ ഏതായാലും ജനങ്ങൾ ഹാപ്പിയാണ്. പിന്നെ വെറുതെ കടലിൽ കല്ലിടുന്ന പണിയല്ല, ഇതേപോലെ നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള പണിയായിരിക്കണം. അതായത് NCCR എങ്ങനെയാണോ ഡിസൈൻ ചെയ്യുന്നത് ആ ഒരു ഡിസൈനിലുള്ള പണി തന്നെയായിരിക്കണം. ആ ചേട്ടൻ പറഞ്ഞ പോലെ കടലിലെ കള്ളപ്പണി എടുത്തുകയെന്നുണ്ടെങ്കിൽ കടലത് പെട്ടെന്ന് കണ്ടുപിടിക്കും. അപ്പോൾ ഓക്കെ മച്ചന്മാരെ, വീഡിയോ ഏതായാലും നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട ആൾക്കാരെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ സെറ്റ്, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.